ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിങ്ങനെ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി എല്ലാവരും കൂടി ഇറങ്ങിയതാണ്. പെട്ടെന്നായിരുന്നു യാത്ര, അതുകൊണ്ട് എങ്ങടാ ഏതാണെന്നൊന്നും അറിയില്ല. പക്ഷെ ഒരു കാട് വൈബ് പിടിക്കാനുള്ളൊരു മൈൻഡിലായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പം ഞങ്ങളിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഇവിടുത്തെ മ്യൂസിയവും ഇതെല്ലാം കണ്ട് എന്നിട്ട് പിന്നെ കാട്ടിലേക്കുള്ള യാത്രയാണ്. കാട്ടിൽ പോണ വഴിക്ക് ഇങ്ങനെ മാങ്ങയൊക്കെ മേളിൽ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ പറിക്കാൻ പൂതി. അപ്പം അതൊക്കെ എറിഞ്ഞ് വീഴ്ത്തി അതും കിറ്റിലാക്കി കുറച്ച് വെള്ളം എടുത്ത് ഞങ്ങൾ പോവാണ്. അപ്പം ദാ നോക്ക്, ഇവിടേക്ക് പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്ന് കണ്ട്. പക്ഷേ അത് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. അങ്ങനെ ഞങ്ങൾ ചാടിക്കടന്ന് ഞങ്ങളതൊക്കെ അതിക്രമിച്ച് ഞങ്ങൾ പോവുകയാണ്. പോയി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരുപാട് ദൂരം ഞങ്ങളിങ്ങനെ പോയി. പോകുമ്പോൾ ഞങ്ങളിങ്ങനെ കണ്ടത് ദാ നോക്കൂ, ഇവിടെ ഇങ്ങനെ വെള്ളവും പാറയും കുഴികളും ഇതൊക്കെയാണ് കണ്ടത്. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഞങ്ങളുടെ ഇത് ഞങ്ങൾ എൻഡാക്കിയില്ല, ഞങ്ങൾ വീണ്ടും വീണ്ടും നടന്നു. നടക്കുന്തോറും കാട് മാത്രമേ കണ്ടുള്ളൂ. നേരത്തെ പിടിച്ച് ഞങ്ങൾ മാങ്ങ നൈസായിട്ട് അത് കഴിച്ച് ഞങ്ങളിങ്ങനെ വൈബടിച്ച് ഇവിടെ ഇരുന്നു. എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ ഇവന്മാരൊക്കെ കുളിച്ചിട്ട് നൈസായിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് നടന്നു. വീണ്ടും വീണ്ടും പോണ ദൂരം കാട് തന്നെയാണ്. ഒരു സ്ഥലത്ത് ഞങ്ങളിരുന്ന് നൈസായിട്ട് വിശ്രമിച്ച് പാട്ടും കേട്ട് കുറച്ച് നേരം ഇരുന്നു. എന്താണ് ഇതാണ് ഇവിടുത്തെ വൈബ്, ഫുൾ കാട് വൈബ്, കൊടും കാട് തന്നെയാണ്. നല്ല വിശപ്പുണ്ടായപ്പോൾ ഞങ്ങൾ ആ മാങ്ങ എടുത്ത് പതിയിരുന്ന് എല്ലാവരും കൂടി കഴിച്ചു. ഇത്രയുള്ളൂ.